മുസ്ലിം ലീഗിന് യു ഡി എഫിന് ഉറപ്പായിട്ടുള്ള ഒരു ഉറച്ച സീറ്റിൽ ഹാരിസ് ബീരാൻ അങ്ങനെ കേരളത്തിന്റെ ശബ്ദമായി രാജ്യസഭയിലേക്ക് എത്തുകയാണ്. മറ്റ് രണ്ട് സീറ്റുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടരുകയാണ് എൽ ഡി എഫിൽ. ആ വാർത്തയിലേക്ക് വരുന്നതിന് മുമ്പ് രാജ്യതലസ്ഥാനത്തെ മുസ്ലിം ലീഗിന്റെ മുഖങ്ങളിൽ ഒന്നാണ് രാജ്യസഭാ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. ലീഗിന് വേണ്ടി നടത്തിയ നിയമ പോരാട്ടങ്ങളിലൂടെയാണ് ഹാരിസ് ബീരാൻ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. വിയോജിപ്പുകൾക്കിടയിലും ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഊട്ടിയുറപ്പിച്ചത് ഈ നിയമ പോരാട്ടങ്ങൾ തന്നെയാണ്.
സുപ്രീം കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ മുൻ additional advocate general V K ബീരാന്റെ മകനും മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ ജ്യേഷ്ഠ സഹോദരനുമാണ്. മുസ്ലിം ലീഗിന്റെ ഡൽഹിയിലെ പ്രധാന മുഖങ്ങളിലൊന്നും Delhi K M C C അധ്യക്ഷനുമാണ് ഹാരിസ്. ഡൽഹിയിൽ മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന ദേശീയ ആസ്ഥാന മന്ദിരത്തിന് അടിത്തറ ഒരുക്കുന്നതിലും ഹാരിസ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലടക്കമുള്ള ഹാരിസ് ബീരാന്റെ പ്രാവീണ്യവും രാജ്യതലസ്ഥാനത്തെ വ്യക്തിബന്ധങ്ങളും സ്വാദിഖ് അലി തങ്ങളുടെ പിന്തുണയുമെല്ലാം രാജ്യസഭാ സീറ്റിലേക്കുള്ള ഹാരിസിന്റെ യാത്രയ്ക്ക് അനുകൂല ഘടകങ്ങളായി മാറി. രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പേരുയർന്നതോടെ പാർട്ടിയിൽ സജീവമല്ലെന്ന വിമർശനങ്ങൾക്ക് സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന് വേണ്ടി നടത്തിയ ഒട്ടനവധി നിയമ പോരാട്ടങ്ങളാണ് ഹാരിസിന്റെ മറുപടി. മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ പേര് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ സുപ്രീം കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടങ്ങളിലൂടെ അനുകൂല വിധി നേടിയെടുത്തത് ഹാരിസ് ബീരാന്റെ നേതൃത്വത്തിലായിരുന്നു. പൗരത്വ ഭേദഗതി നിയമം, യു എ പി എ വിഷയം, മുത്തലാഖ് ബിൽ, കർണാടകയിലെ ഹിജാബ് വിഷയം, പ്രവാസി വോട്ടവകാശം തുടങ്ങി ലീഗിന്റെ ഒട്ടനവധി നിരവധി നിയമ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ബീരാനാണ്. ഡൽഹിയിലെ സ്ഥിര താമസക്കാരനായ ഹാരിസ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതോടെ രാജ്യതലസ്ഥാനത്ത് ഒരു ജനപ്രതിനിധിയുടെ സ്ഥിരം സാന്നിധ്യമുണ്ടാകുമെന്ന വിലയിരുത്തലും മുസ്ലിം ലീഗിനുണ്ട്. Reporter Ashkar Ali Karimba, in reporter, Malappuram.